ഹായ്, നമുക്കിന്നൊരു മസാല ബോണ്ട തയ്യാറാക്കാൻ നമ്മുടെ പഴംപൊരിക്ക് ബാറ്റർ ചെയ്യുന്ന പോലെ തന്നെ അതിനെ കഴിഞ്ഞും മാവിന് കുറച്ചുകൂടി ഒരു ടൈറ്റ് വേണേ. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. സവോള കൊത്തിയരിഞ്ഞു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. പാത്രം ചൂടായി എണ്ണയൊഴിച്ചു സവോളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ക്യാരറ്റും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി. ക്യാരറ്റ് ഒന്ന് പകുതി വേഗമാകുമ്പോഴേക്കും നമുക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഇട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിച്ച് ഉപ്പ് ചേർക്കണം, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടതാണ്. അതിനുശേഷം നമ്മൾ ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ട് നന്നായി അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബോൾസ് പിടിച്ചതിന് ശേഷം നമ്മൾ ആ ബോൾസ് ഈ ബാറ്ററിനകത്ത് മുക്കി ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളിവിടെ കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കയ്യിലൊട്ടിപ്പിടിക്കുക എന്നുള്ളത് ഒഴിവാക്കാനായിട്ട് വേറൊരു മാർഗം കൂടെ നമുക്ക് ചെയ്യാം. ഈ ബോൾസ് മാവിനകത്ത് മുക്കി ഒരു തവി കൊണ്ട് നമുക്ക് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ കയ്യിലൊന്നും ഒട്ടാണ്ട് മാവ് കിട്ടും. നമ്മുടെ മസാല ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.